മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റിൽ മുന്നറിയിപ്പുമായി ലീഗ്. ബാച്ചുകൾ കൂട്ടിയില്ലെങ്കിൽ സമരം. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് സമരമെന്ന സൂചന നൽകി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അധിക ബാച്ചുകൾ അനുവദിക്കുക എന്ന ആവശ്യം തന്നെയാണ് ഇവർ മുന്നിൽ വെക്കുന്നത്. വിജയ ശതമാനത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഉപരിപഠനത്തിന് സാധ്യത ഒരുങ്ങുന്നില്ല. അതിന് ബാച്ചുകൾ അനുവദിക്കുകയെന്നത് തന്നെയാണ് പരിഹാരം. UDF ഭരിച്ചിരുന്നപ്പോൾ ബാച്ചുകൾ അനുവദിച്ചിരുന്നു. ഇപ്പോൾ സർക്കാർ സത്വരമായി ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം. ബാച്ചുകൾ അനുവദിക്കുക എന്നത് മുൻനിർത്തിക്കൊണ്ട് തന്നെ MSFും യൂത്ത് ലീഗും സമരരംഗത്തുണ്ട്. സർക്കാർ അത് കണ്ടറിഞ്ഞ് ബാച്ച് അനുവദിച്ചുകൊണ്ട് ഈ പ്രതിസന്ധിയിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തണം, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ശതമാനത്തിനനുസരിച്ച് കുട്ടികൾക്ക് ഉപരിവിദ്യാഭ്യാസം നടക്കാൻ സാധിക്കുന്നില്ല. അതിന് ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പരിഹാരം. അപ്പോൾ കഴിഞ്ഞ UDF ഭരിച്ചിരുന്ന സമയത്ത് അന്ന് മലബാറിൽ ബാച്ചുകളൊക്കെ അനുവദിച്ചിരുന്നു. ഗവൺമെൻറ് അത് സത്വരമായിട്ട് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണണം. അത് ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതിൻ്റെ എന്ന് മുൻനിർത്തിയിട്ട് തന്നെയാണ് MSFും യൂത്ത് ലീഗും ഒക്കെ ആ സമരരംഗത്തുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അത് കണ്ടുകൊണ്ട് ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഈ വിദ്യാഭ്യാസ പ്രതിസന്ധി അതിൽ നിന്ന് കുട്ടികളെ ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം.
പ്ലസ് വൺ പ്രവേശനത്തിന് അധിക ബാച്ചുകൾ അനുവദിക്കാത്തത് മലപ്പുറത്ത് കടുത്ത രോഷമാണുണ്ടാക്കുന്നത്. ബാച്ച് കൂട്ടാതെ സീറ്റ് മാത്രം വർദ്ധിപ്പിക്കുന്നത് തിരിച്ചടിയാകുമെന്നും കണക്കുകൂട്ടലുണ്ട്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.